അതെ, മമത ഉറപ്പിച്ചു കഴിഞ്ഞു, ബി ജെ പിയുടെ പേടി സ്വപ്നമായി ഇന്ത്യ സഖ്യത്തിന് കൈകൊടുക്കാമെന്ന്. ചെറുപിണക്കത്തോടു കൂടി നിന്ന മമത തെരഞ്ഞെടുപ്പിന്റെ അവസാന വേളയിൽ തന്റെ പിന്തുണ അറിയിക്കുകയാണ്. തന്റെ പാർട്ടി ഇപ്പോഴും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിന്നുള്ള പിന്തുണ നൽകുമെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ബംഗാൾ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന വന്നത്. ബംഗാളിൽ സഖ്യമില്ല എന്നും ഡൽഹിയിൽ സഖ്യത്തോടൊപ്പം തോളോട് തോൾ ചേർന്നെന്നും മമത പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നന്ദിഗ്രാം സീറ്റിന്റെ ഫലത്തിനായി മമതാ ബാനർജി ബി ജെ പിയെ വിമർശിച്ചു. താൻ അന്യായമായി പരാജയപ്പെട്ടുവെന്ന് വിശ്വസിക്കുകയും പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചില്ല എങ്കിലും നന്ദിഗ്രാമിൽ മമതാ ബാനർജി പരാജയപ്പെട്ടിരുന്നു. അവിടെ അവരുടെ മുൻ സഹായിയായ ബി ജെ പി സ്ഥാനാർത്ഥി സുവേന്ദു അധികാരി നിരവധി റൗണ്ട് വോട്ടെണ്ണലിന് ശേഷം ചെറിയ വ്യത്യാസത്തിൽ അവരെ പരാജയപ്പെടുത്തി. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ ബി ജെ പി ജില്ലാ മജിസ്ട്രേറ്റിനെയും പോലീസ് സൂപ്രണ്ടിനെയും മാറ്റി. വോട്ടെടുപ്പ് ദിവസം അവർ വൈദ്യുതി മുടക്കം വരുത്തി, ഫലങ്ങളിൽ മാറ്റം വരുത്തി. ഈ അനീതിക്ക് താൻ നീതി തേടും. സി ബി ഐ അല്ലെങ്കിൽ ഇ ഡി പോലുള്ള ഏജൻസികൾ ഇപ്പോൾ കോടതിയിൽ നടക്കുന്നില്ല. ഇത് നന്ദിഗ്രാമിലെ ജനങ്ങളുടെ വിധിയല്ല, മമതാ ബാനർജി പറഞ്ഞു. ഇതോടെ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് കൂടുകയാണ്. ഇന്ത്യക്ക് കരുത്ത് കൂടുമ്പോൾ മുറുകുന്നത് ബി ജെ പിക്കുള്ള അഴിയാക്കുരുക്കുകളാണ്. ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായിട്ടും നോർത്ത് ഇന്ത്യയിൽ ഭാഗികമായിട്ടും തകർന്നു വീഴാൻ നിൽക്കുന്ന ബി ജെ പിയുടെ നെഞ്ചിലെ കനലിൽ ഒരാൾ. രാഹുലിന്റെയും കെജ്രിവാളിനെയും കൂടാതെ ബി ജെ പിയുടെ പേടി സ്വപ്നം മമത. അവരിന്ന് കൈകോർക്കുന്നതോടെ തകർന്നു വീഴും ബി ജെ പിയുടെ പൊൻ തൂവൽ കെട്ടിയ തൂവൽ കൊട്ടാരം.